പടം നന്നാവണം തന്നെയാണ് നല്ല അഭിപ്രായം. പടം നന്നാവും. പിന്നെ ലാലേട്ടന്റെ എൻട്രി ഉണ്ടല്ലോ, അപ്പൊ തകർക്കും തന്നെയാണ് ഒരു മൊത്തത്തിലുള്ള അഭിപ്രായം. ഇവര് മറ്റേ ക്രിസ്ത്യൻ ബ്രദേഴ്സ് കഴിഞ്ഞിട്ട് കുറെ നാളുകൾക്ക് ശേഷം തന്നെ പടല്ലേ, എന്തായാലും നന്നാവും.
അതെ.
അഭിപ്രായം.
ഓക്കെ.
നന്നാവും.
ഓക്കെ.
പടം എന്തായാലും ഒരു അടിപൊളി പടമായിരിക്കും, സൂപ്പർ ആയിരിക്കും, ഒരു അടിച്ചുപൊളി പടമാണ് അത്.
ഭ ഭ ബയുടെ വിജയം ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ ത്രില്ലടിച്ച് നിൽക്കുകയാണ്. നാളെ ഞങ്ങൾ 6 ഷോ വെച്ചിട്ടുണ്ട് ഇവിടെ. 6 ഷോ ഏകദേശം ഫുള്ളായിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ ആ ഒരു ത്രില്ലിലാണ്. പിന്നെ പടം ഇറങ്ങി വിജയിക്കട്ടെ, 100 ദിവസം ഓടട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
കുറച്ച് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ദിലീപ് സാറിന് പുതിയ പുതിയ ഇറങ്ങുന്നതാണ്. എല്ലാവരും വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. നാളെ ഞങ്ങൾക്ക് നാളെ മോർണിംഗിൽ നല്ല ഷോ, നല്ല ഞങ്ങൾ വല്ല വാരവും നല്ല പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്.
ദിലീപേട്ടന്റെ ഭ ഭ ബ ഫിലിം കുറെ നാളുകൾക്ക് ജനങ്ങൾ കാത്തിരുന്ന പടം ഇപ്പോഴല്ല ഇത് സംഭവം ഉണ്ടായത്. കുറെ നാളുകൾ മുന്നേ ജനങ്ങൾ വെയിറ്റ് ചെയ്ത ഒരു ഫിലിം തന്നെയാണ്. ഇപ്പൊ ദിലീപേട്ടന്റെ വിധി വന്നതിന് ശേഷം ഇറങ്ങുന്ന ആദ്യത്തെ ഫിലിമാണ്. ഈ പടം ജനങ്ങൾ എങ്ങനെ കണ്ടറിയും എന്നുള്ളത് നമുക്കിതിന്റെ പടം കണ്ടറിയാൻ പറയാൻ പറ്റും. കാരണം ഇതില് എടുത്തൊരു ഓപ്ഷൻ എന്ന് വെച്ചാല് നമ്മുടെ മോഹൻലാലും കൂടി ഇതിൽ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത പറയുന്നത്. അപ്പൊ ഒരു മാസ്മരികമായ പടം തന്നെയായിരിക്കും. ജനം ഈ പടം ഏത് രീതിയിൽ ഏറ്റെടുക്കുന്നുള്ളതും ഈ വിധിയിലെ അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ എന്നുള്ളത് നമുക്ക് പടം കണ്ടതിന് ശേഷം പറയാൻ പറ്റും.
ലാലേട്ടൻ പറഞ്ഞ പോലെ നാളെ നമ്മുടെ അഴിഞ്ഞാട്ടം കാണാം.